ഭാരതത്തിനു വേണ്ടി ചരിത്രം തിരുത്തിക്കുറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോളം മികച്ച മറ്റൊരു നേതാവ് ഇല്ല എന്നാണ് പല വക്താക്കളും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ മണിപ്പൂരിലേക്കുള്ള ചരിത്ര സന്ദർശനത്തിന് മുന്നോടിയായി മണിപ്പൂരിന്റെ സമഗ്രവും സമഗ്രവുമായ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യം സംഘർഷ സാഹചര്യങ്ങളിൽ നിലനിൽക്കുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി. നയതന്ത്രത്തിലൂടെയും ഭരണ മികവിലൂടെയും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച മറ്റൊരു നേതാവില്ല. വിദേശ രാജ്യങ്ങൾ സന്ദർശനം നടത്തി അവിടെ സൗഹൃദം സ്ഥാപിക്കുന്നതിലും മോദിയേക്കാൾ മികച്ചൊരു നേതാവില്ല. 2023 മെയ് മാസത്തിൽ സംസ്ഥാനത്ത് വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി മണിപ്പൂർ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ശനിയാഴ്ച ചുരാചന്ദ്പൂരിലും ഇംഫാലിലും നടക്കുന്ന പരിപാടികളിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കും. സെപ്റ്റംബർ 13-ന് ചുരാചന്ദ്പൂരിലും ഇംഫാലിലും നടക്കുന്ന പരിപാടികളിൽ ഞാൻ പങ്കെടുക്കും. മണിപ്പൂരിന്റെ സമഗ്രവും സമഗ്രവുമായ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങൾ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണ്. റോഡ് പദ്ധതികൾ, ദേശീയപാതാ പദ്ധതികൾ, വനിതാ ഹോസ്റ്റലുകൾ എന്നിവയ്ക്കും മറ്റും തറക്കല്ലിടും. മന്ത്രി പുഖ്രിയിലെ സിവിൽ സെക്രട്ടേറിയറ്റ്, IT cess കെട്ടിടം, മന്ത്രി പുഖ്രിയിലെ പുതിയ പോലീസ് ആസ്ഥാനം എന്നിവ വിവിധ ജില്ലകളിലെ സവിശേഷമായ വനിതാ വിപണിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പദ്ധതികളിൽ ഉൾപ്പെടുന്നുവെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി മോദി പങ്കുവച്ചു. സെപ്റ്റംബർ 13 മുതൽ 15 വരെ മിസോറാം, മണിപ്പൂർ, ആസാം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ 5 സംസ്ഥാനങ്ങൾ പ്രധാനമന്ത്രി മോദി സന്ദർശിക്കുമെന്ന് വെള്ളിയാഴ്ച പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. 71,850 കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ സെപ്റ്റംബർ 13, 14, 15 തീയതികളിൽ മിസോറാം, മണിപ്പൂർ, അസം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിൽ ജീവിതം എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടികളിൽ ഞാൻ പങ്കെടുക്കും. ഈ പദ്ധതികൾ ജനങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ച് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും മറ്റും പ്രധാനമന്ത്രി മോദി കൂട്ടിച്ചേർത്തു. മണിപ്പൂരിന്റെ സമഗ്രവും സുസ്ഥിരവും സമഗ്രവുമായ വികസനത്തിനായുള്ള പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി പ്രധാനമന്ത്രി ചുരാചന്ദ്പൂരിൽ 7300 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് തറക്കല്ലിടും. മണിപ്പൂർ നഗര റോഡുകൾ 3600 കോടിയിലധികം രൂപയുടെ ഡ്രൈനേജ് ആസ്തി മാനേജ്മെന്റ് മെച്ചപ്പെടുത്തൽ പദ്ധതി, 2500 കോടിയിലധികം രൂപയുടെ 5 ദേശീയപാതാ പദ്ധതികൾ, മണിപ്പൂർ ഇൻഫോടെക് വികസന പദ്ധതി, 9 സ്ഥലങ്ങളിലായി വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇംഫാലിൽ 1200 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രിപുഖ്രിയിലെ സിവിൽ സെക്രട്ടേറിയറ്റ്, മന്ത്രിപുഖ്രിയിലെ IT cess കെട്ടിടവും പുതിയ പോലീസ് ആസ്ഥാനവും, ഡൽഹിയിലും കൊൽക്കത്തയിലും മണിപ്പൂർ ഭവനുകൾ, 4 ജില്ലകളിലായി വനിതാ വിപണിയായ ഇമാ മാർക്കറ്റുകൾ എന്നിവ അവയിൽ ഉൾപ്പെടുന്നു. 2023 മെയ് 3-ന് പൊട്ടിപ്പുറപ്പെട്ട വംശീയ സംഘർഷവും മെയ്തേയ് കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള നിരന്തരമായ അഭിപ്രായ വ്യത്യാസവും മണിപ്പൂരിന് ശാശ്വതമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അതിന്റെ സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്തി, സാമൂഹിക ഐക്യത്തെ തടസ്സപ്പെടുത്തി, അതിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ അസ്ഥിരപ്പെടുത്തി. അതേസമയം വംശീയ വിഭജനം സാമൂഹിക രാഷ്ട്രീയ അരികുവൽക്കരണം, ഭൂമി തർക്കങ്ങൾ തുടങ്ങിയ ചരിത്രപരമായ ഘടകങ്ങൾക്ക് പുറമെ യുദ്ധം ചെയ്യുന്ന മെയ്തി, കുക്കി, സോ സമുദായങ്ങൾക്കിടയിൽ അവിശ്വാസത്തിന്റെയും ശത്രുതയുടെയും വികാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിച്ചത് ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ നടത്തിയ വ്യവസ്ഥാപിത വിദ്വേഷ പ്രചാരണവും സംഘർഷത്തിന്റെ മുന്നോടിയായി രാഷ്ട്രീയ നേതൃത്വം നടത്തിയ പ്രസ്താവനകളുമാണെന്ന് ഓഗസ്റ്റ് 20-ന് ഡൽഹിയിൽ പുറത്തിറങ്ങിയ മണിപ്പൂരിലെ വംശീയ സംഘർഷത്തെക്കുറിച്ചുള്ള ഇൻഡിപെൻഡന്റ് പീപ്പിൾസ് ട്രൈബ്യൂണലിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ടായിരുന്നു. അക്രമം സ്വയമേവ നടന്നതല്ലെന്നും ആസൂത്രിതവും വംശീയമായി ലക്ഷ്യം വെച്ചുള്ളതും ഭരണകൂട പരാജയങ്ങളുടെ ഫലമായി ഉണ്ടായതാണെന്നും റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. 2024-ൽ People's Union of Civil Liberties രൂപീകരിച്ച ട്രൈബ്യൂണലിൽ സുപ്രീം കോടതി മുൻ ജഡ്ജി കുര്യൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. മുൻ ഹൈക്കോടതി ജഡ്ജിമാർ, മുൻ IAS ഉദ്യോഗസ്ഥർ, മുൻ IPS ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, എഴുത്തുകാർ, പ്രൊഫസർമാർ, പത്രപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ തുടങ്ങിയവരും അംഗങ്ങളായിരുന്നു. 694 പേജുള്ള റിപ്പോർട്ടിൽ മണിപ്പൂരിലെ 60,000-ത്തിലധികം ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ട ആളുകൾ ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിയുന്നുണ്ടെന്നും ജൂറി ഊന്നിപ്പറയുകയും ചെയ്തു. News desk Karma News.